ഹലോ, എല്ലാവർക്കും ഉമാസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് കൊത്തമര മെഴുക്ക് പുരട്ടിയാണ്. കൊത്തമര മാത്രമല്ല, അതിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങും പിന്നെ തക്കാളിയും വെളുത്തുള്ളിയും ഒക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് 200 ഗ്രാം കൊത്തമരയാണ് ഞാൻ എടുത്തത്. പിന്നെ എടുത്തത് ഒരു വലിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല പഴുത്ത തക്കാളി വേണം. പിന്നെ 5-6 വെളുത്തുള്ളി അല്ലി, പിന്നെ അതുപോലെ തന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടു. അതായത് ഈ നമ്മൾക്ക് ഈ കൊത്തമര ഈ ഒരു നീളത്തിൽ വേണം മുറിച്ചെടുക്കാൻ കേട്ടോ. ഇതാ ഈ ഒരു നീളത്തിലാണ് നമുക്ക് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ മുറിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഞാൻ മുറിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ എല്ലാ പിന്നെ കൊത്തമര ഉരുളക്കിഴങ്ങും എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. അതെല്ലാം ഒരേ നീളത്തിൽ തന്നെയാണ് മുറിച്ചെടുത്തത്. അപ്പോൾ ഇനി നമ്മൾക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനായി ഞാൻ ഒരു പാത്രം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് അത് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ വെളിച്ചെണ്ണയും പാത്രം നന്നായി ചൂടായതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ പെട്ടെന്ന് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഞാൻ തോലോട് കൂടി തന്നെയാണ് വെളുത്തുള്ളി ചതച്ചെടുത്തത്. അതിനൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ നീളത്തിൽ അരിഞ്ഞു വെച്ച തക്കാളി കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ പിന്നെ ഇതൊന്ന് നന്നായി ഈ തക്കാളി നല്ലപോലെ ഒന്ന് വേവിച്ച് ഉടച്ചെടുക്കാം. അപ്പോൾ തക്കാളിയെല്ലാം നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ആ വെളുത്തുള്ളിയുടെ പച്ച പിന്നെ ആ ഒരു മണമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് 1/4 ടീസ്പൂൺ പിന്നെ ചുവന്ന മുളക് പൊടിയും അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടിയും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇളക്കി കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് കൊത്തമര ഇട്ട് കൊടുക്കാം. അപ്പോൾ കൊത്തമര ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതേ സമയത്ത് തന്നെ നമുക്കതിലേക്ക് ഈ ഉരുളക്കിഴങ്ങ് നീളത്തിൽ മുറിച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൽ ഞാൻ തക്കാളി വേവാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം. വേണമെങ്കിൽ നമുക്ക് പിന്നീട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിലേക്ക് ഇതൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് 1/2 ഗ്ലാസ് വെള്ളം കൂടെ നമ്മൾക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് വേകുന്നതിനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്നുകൂടി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
എല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനൊന്ന് തീ കൂട്ടി വെച്ചിട്ട് ഈ പാത്രം ഈ നമ്മളെ ഇതൊന്ന് തിളച്ച് നന്നായി ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മൾക്ക് ഇതൊരു മീഡിയം ഫ്ലെയിമിലോട്ട് ഇട്ടിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ കൊത്തമരയും ഉരുളക്കിഴങ്ങും ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്കത് മീഡിയം ലോ ടു ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കാം. ഇത് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്തിട്ട് ഏകദേശം 3-4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമ്മൾക്ക് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ഇടയിൽ നമ്മൾക്ക് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി അതുപോലെ തന്നെ ഈ മീഡിയം ലോ ടു ഫ്ലെയിമിൽ തന്നെ നമ്മൾക്ക് ഇനി ഒരു 5-6 മിനിറ്റ് കൂടി നമ്മൾക്ക് ഇതൊന്ന് ഇട്ടിട്ട് ഒരു മെഴുക്ക് പുരട്ടിയുടെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് അതുപോലെ തന്നെ നമ്മുടെ കൊത്തമരയും പിന്നെ ഉരുളക്കിഴങ്ങും മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലൊരു ടേസ്റ്റുള്ളൊരു മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ ഇത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.